നമസ്കാരം. ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി കെ. മുരളീധരന്റെ തോൽവിക്ക് കാരണം പൂരം വിവാദമല്ല എന്ന് കെ പി സി സി ഉപസമിതി റിപ്പോർട്ട്. ലോക്‌സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിയെക്കുറിച്ച് പഠിക്കാൻ കെ പി സി സി നിയോഗിച്ച ഉപസമിതിയുടേതാണ് റിപ്പോർട്ട്. പൂരം വിവാദത്തിന് പിന്നിൽ C P M B J P അന്തർധാരയെന്നും റിപ്പോർട്ടിൽ സൂചനയുണ്ട്. K C Joseph, T Siddique, R Chandrasekharan എന്നിവരടങ്ങിയ സമിതിയുടേതാണ് റിപ്പോർട്ട്. അതിനിടെ കോൺഗ്രസ് ഉപസമിതി റിപ്പോർട്ടിനെ ബി ജെ പി സ്വാഗതം ചെയ്യുന്നുവെന്ന് ബി ജെ പി നേതാവ് ബി ഗോപാലകൃഷ്ണൻ പറഞ്ഞു. എന്നാൽ വി ഡി സതീശൻ ഇത് അംഗീകരിക്കുമോ എന്നറിയില്ല. ഈ റിപ്പോർട്ട് അംഗീകരിക്കുന്നു എങ്കിൽ പൂരം കലക്കിയിട്ടാണ് സുരേഷ് ഗോപി ജയിച്ചത് എന്ന സതീശന്റെ പ്രസ്താവന അദ്ദേഹം പിൻവലിച്ച് മാപ്പ് പറയണമെന്നും ബി ഗോപാലകൃഷ്ണൻ ആവശ്യപ്പെട്ടു. സുരേഷ് ഗോപിയുടെ വിജയം റിപ്പോർട്ടിൽ പറയുന്നത് പോലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലെ ഇടപെടൽ കൊണ്ടാണ്. വി ഡി സതീശൻ പ്രസ്താവന പിൻവലിക്കാൻ തയ്യാറായില്ലെങ്കിൽ നിയമ നടപടികളുമായി ബി ജെ പി മുന്നോട്ടു പോകും. പൂരം പോലീസ് കലക്കിയത് യാഥാർത്ഥ്യമാണ്. ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടു. ഇത് ആവശ്യപ്പെടണമെങ്കിൽ കോൺഗ്രസ് ഒരു പരാതി നൽകണ്ടേ? ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെടുകയാണെങ്കിൽ ബി ജെ പിയുടെ ആവശ്യത്തെ കോൺഗ്രസ് അംഗീകരിക്കുകയാണെന്നും സംസ്ഥാന vice president advocate B Gopalakrishnan പറഞ്ഞു. അതേസമയം തൃശൂർ പൂരം അലങ്കോലമായ സംഭവത്തിൽ ഗൂഢാലോചനയോ അട്ടിമറിയോ നടന്നിട്ടില്ല എന്നാണ് A D G P M R Ajith കുമാറിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. പൂരം ഏകോപനത്തിൽ അന്നത്തെ കമ്മീഷണർ അങ്കിത് അശോകന് വീഴ്ച പറ്റിയെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. തൃശൂർ പൂരം വിവാദവുമായി ബന്ധപ്പെട്ട എ ഡി ജി പി സമർപ്പിച്ച റിപ്പോർട്ടിലെ പരാമർശങ്ങളിൽ ചൂടുപിടിച്ച രാഷ്ട്രീയ ചർച്ചകളാണ് കേരളത്തിൽ നടന്നത്. തൃശൂർ പൂരം അലങ്കോലമായതിൽ ബാഹ്യ ഇടപെടൽ ഇല്ല എന്ന് ചൂണ്ടിക്കാട്ടി A D G P M R Ajith Kumar സമർപ്പിച്ച റിപ്പോർട്ടിലെ പുറത്തുവന്ന വിവരങ്ങൾ രാഷ്ട്രീയ നേതാക്കൾ തള്ളിയിരുന്നു. ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിലെ ഇടത് സ്ഥാനാർത്ഥിയായിരുന്ന വി എസ് സുനിൽകുമാർ, കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്ന കെ. മുരളീധരൻ എന്നിവരാണ് രൂക്ഷ വിമർശനങ്ങളുമായി നേരത്തെ രംഗത്തെത്തിയത്. വിവിധ ദേവസ്വം ബോർഡുകളും പോലീസ് റിപ്പോർട്ടിലെ പരാമർശങ്ങൾക്കെതിരെ രംഗത്ത് വന്നിരുന്നു. തൃശൂർ പൂരം അലങ്കോലമായതിൽ ബാഹ്യ ഇടപെടൽ ഉണ്ടായിട്ടുണ്ടെന്ന് ആവർത്തിക്കുകയാണ് സി പി ഐ നേതാവ് വി എസ് സുനിൽകുമാർ. ഒരു കമ്മീഷണർ മാത്രം വിചാരിച്ചാൽ പൂരം കലക്കാനാവില്ല. റിപ്പോർട്ടിൽ ഉദ്യോഗസ്ഥർക്ക് പരിചയക്കുറവുണ്ടായി എന്ന വിലയിരുത്തൽ അംഗീകരിക്കാൻ കഴിയില്ല. ബാഹ്യ ഇടപെടൽ ഉണ്ടായിട്ടുണ്ടെന്ന് തനിക്കറിയാമെന്നും വി എസ് സുനിൽകുമാർ പ്രതികരിച്ചിരുന്നു. പൂരം കലങ്ങിയതിൽ തനിക്കും പഴി കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. ജനങ്ങളുടെ പൂരം ആ രീതിയിൽ തന്നെ നടക്കണം. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കരുത് എന്നാണ് ആഗ്രഹം. അന്വേഷണ റിപ്പോർട്ടിന്റെ വിശദാംശങ്ങൾ ലഭിച്ച ശേഷം വിശദമായി പ്രതികരിക്കാമെന്നും സുനിൽകുമാർ വ്യക്തമാക്കിയിരുന്നു. അഴിക്കുംതോറും മുറുകുന്ന കുരുക്കായി മാറുകയാണ് തൃശൂർ പൂരം വിവാദം. പോലീസ് റിപ്പോർട്ട് തള്ളി രാഷ്ട്രീയ പാർട്ടികളും ദേവസ്വം ബോർഡുകളും. തൃശൂർ പൂരം കലക്കിയിട്ടില്ല എന്ന എ ഡി ജി പിയുടെ റിപ്പോർട്ട്, ഏകോപനത്തിൽ കമ്മീഷണർക്ക് വീഴ്ച സംഭവിച്ചു തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ വീണ്ടും ചർച്ചയാവുകയാണ്. പൂരം സംബന്ധിച്ച പോലീസ് റിപ്പോർട്ടിൽ വിശ്വാസ്യത ഇല്ലെന്നാണ് കെ മുരളീധരന്റെ നിലപാട്. A D G P M R Ajith കുമാറിനെയും മുഖ്യമന്ത്രിയെയും ലക്ഷ്യമിട്ടായിരുന്നു കെ മുരളീധരന്റെ പ്രതികരണം.
തൃശൂർ പൂരം അലങ്കോലമായ സംഭവത്തിൽ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നായിരുന്നു കോൺഗ്രസിന്റെ നിലപാട്. ഇക്കാര്യം വിജയിച്ച ബി ജെ പി സ്ഥാനാർത്ഥിയും ആവശ്യപ്പെട്ടിരുന്നു. സി പി ഐ സ്ഥാനാർത്ഥിയായിരുന്ന വി എസ് സുനിൽകുമാറിനും അന്വേഷണം തൃപ്തികരമല്ല എന്ന നിലപാടായിരുന്നു. മൂന്ന് പ്രധാന കക്ഷികളും ഒരേ ആവശ്യം ഉന്നയിക്കുമ്പോൾ മുഖ്യമന്ത്രിക്ക് മാത്രം എന്താണ് പിടിവാശിയെന്ന് കെ മുരളീധരൻ നേരത്തെ ചോദിച്ചിരുന്നു. തൃശൂർ പൂരം വിവാദത്തിന്റെ ഗുണഭോക്താക്കൾ ബി ജെ പിയാണ്. പൂരം വിവാദം തൃശൂരിന്റെ രാഷ്ട്രീയ ചിത്രം മാറ്റി. ഒരു വർഷം മുൻപ് A D G P R S S നേതാക്കളെ കണ്ടതിന്റെ പരിണിത ഫലമാണ് ഇലക്ഷൻ ക്ലൈമാക്സിൽ എത്തിയ പൂരത്തിൽ കണ്ടത് എന്നും കെ മുരളീധരൻ ആരോപിച്ചിരുന്നു. A D G P R S S കൂടിക്കാഴ്ചയിൽ നടന്നത് ബി ജെ പിയെയും ഇടതുപക്ഷത്തെയും സഹായിക്കാം എന്ന ചർച്ചയായിരിക്കാം. കരുവന്നൂർ വിഷയം ഉൾപ്പെടെ വിസ്മൃതിയിലേക്ക് പോയത് പരസ്പര സഹായത്തിന്റെ ലക്ഷണങ്ങളാണെന്നും കെ മുരളീധരൻ ആരോപിച്ചിരുന്നു. അതേസമയം പൂരം കലക്കിയതിൽ ബാഹ്യ ഇടപെടൽ ഉണ്ടായി എന്ന് ആവർത്തിക്കുകയാണ് വിവിധ ദേവസ്വം ബോർഡ് പ്രതിനിധികൾ ചെയ്തത്. പൂരം കലക്കിയതിൽ ഗൂഢാലോചനയുണ്ടെന്ന് തിരുവമ്പാടി ദേവസ്വം സെക്രട്ടറി ഗിരീഷ് കുമാർ പ്രതികരിച്ചു. ഗൂഢാലോചന സംബന്ധിച്ച് തെളിവുകൾ ഉണ്ടെന്ന് അന്വേഷണ സംഘത്തെ അറിയിച്ചിരുന്നുവെന്നും അദ്ദേഹം പറയുന്നു. ഗൂഢാലോചന ആക്ഷേപം സി ബി ഐ അന്വേഷിക്കണം എന്നാണ് പാറമേക്കാവ് ദേവസ്വം പ്രതിനിധിയുടെ പ്രതികരണം. പോലീസ് റിപ്പോർട്ട് തള്ളി വിവിധ മേഖലകളിൽ നിന്ന് വിമർശനമുയരുന്ന സാഹചര്യത്തിൽ പൂരം വിവാദം കേരള രാഷ്ട്രീയത്തിൽ അത്ര പെട്ടെന്ന് അവസാനിക്കില്ല എന്ന സൂചന കൂടിയാണ് നേരത്തെ പുറത്തുവന്നത്.